Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു രണ്ട് മാസം മുന്നേ ആയിട്ട് നല്ല വലിയൊരു മുഖക്കുരു വന്നിട്ടുണ്ടായിരുന്നു. ഏത് ഫംഗ്ഷന് പോകാൻ നിൽക്കുമ്പോഴായാലും ഇതുപോലെ മുഖക്കുരു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നല്ലൊരു സ്കിൻ കെയർ ത്രൂ ആ ഒരു ഫൈവ് ഡേയ്സ് കൊണ്ട് അതിൻ്റെ പാട് പോലും ഇല്ലാതെ അത് ഞാൻ റിമൂവ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്കിൻ കെയർ സീക്രട്ട് അല്ലെങ്കിൽ ഞാൻ പല വീഡിയോസിലായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊരു പിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം പാട് പോലും ഇല്ലാതെ അതെങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. നോർമലി ഇപ്പോൾ പിമ്പിൾസ് വന്നാലൊരു ഒരു വൺ വീക്ക് കൊണ്ടൊരു നോർമൽ പിമ്പിളൊക്കെ ആണെങ്കിൽ മാറാറുണ്ട്. പക്ഷേ അത് അവ അവിടെ ഉണ്ടായിട്ട് പോകുമ്പോൾ ഉള്ള ആ ഒരു പാട്, അതാണ് ഏറ്റവും മോശപ്പെട്ട സംഭവം കേട്ടോ ഈ ഒരു മുഖക്കുരു വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ഒരു പാട് പോലും അവശേഷിക്കാത്ത രീതിയിൽ നമുക്ക് സ്കിൻ കെയർ കൊണ്ട് നമുക്ക് എങ്ങനെ ഇത് പിമ്പിൾസ് ക്ലിയർ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഒരു ഒറ്റ കാര്യം, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാറുണ്ട്. പലരും ഇങ്ങനെ പിമ്പിൾസ് വരുമ്പോഴേക്കും അതിനെ പ്രിക്ക് ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാനേ പാടില്ല. ഈ നമ്മൾ ഈ നഖത്തിൻ്റെ ഇടയിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടൂൾസൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ പ്രിക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ പസ്സൊക്കെ കളയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പാട് മാറാനായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ പിമ്പിൾ പ്രിക്കിങ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ കവിളിൻ്റെ ഭാഗത്തൊക്കെയാണ് പിമ്പിൾസ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ചെരിഞ്ഞ് ഇങ്ങനെ നമ്മൾ പില്ലോയിൽ ഇങ്ങനെ മുട്ടിച്ച് കിടക്കാതിരിക്കാൻ നോക്കുക കേട്ടോ. കാരണം കൂടുതൽ അതിങ്ങനെ ഫ്ലെയർ ചെയ്തേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ ഇപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ ആ പില്ലോസിലൊക്കെ ഡാൻഡ്രഫ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ every three days four days കൂടുതൽ കൂടുന്തോറും പില്ലോ കവേഴ്സ് ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ മാത്രം പോരാ, അതിൻ്റെ കൂടെ വരുന്ന എക്സ്ട്രാ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഫർദർ പിമ്പിൾസ് വരാതിരിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആ ഒരു ഫ്ലെയർ ചെയ്തിരിക്കുന്ന പിമ്പിൾ എപ്പോഴും തുടരുത് കേട്ടോ. കൂടുതൽ ബാക്ടീരിയ ഫോർമേഷൻ ഉണ്ടാകാനേ അത് ഇടയാവത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഇത് കുറച്ച് അഡീഷണൽ പോയിന്റ്സ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ സ്കിൻ കെയർ ചെയ്യുന്നൊരു ആൾ തന്നെയാണ്. അങ്ങനെ ഭയങ്കര ഒരു അഗ്രസീവ് സ്കിൻ കെയർ ഒന്നും അല്ല കേട്ടോ. നോർമലായിട്ടുള്ള ഡെയിലി രണ്ട് നേരം ഫേസ് വാഷ് ചെയ്യും. അതിപ്പം പുറത്ത് പോയാലും ഇല്ലെങ്കിലും ഒക്കെ ഞാൻ ഫേസ് വാഷ് ചെയ്യും കേട്ടോ. രണ്ട് നേരം മസ്റ്റായിട്ട് ഫേസ് വാഷ് ചെയ്യും. അതുപോലെ തന്നെ മോർണിംഗും അല്ലെങ്കിൽ നൈറ്റ് ഏതെങ്കിലും ഒരു ടൈമിൽ സിറം അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അതും ഞാൻ എപ്പോഴും കാണിക്കുന്നത് തന്നെ. ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ സിറമാണ് ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ രണ്ട് ഒരു മൂന്ന് മൂന്നര വർഷമാവും കേട്ടോ ഞാൻ നയസിനമൈഡിൻ്റെ സിറമാണ് യൂസ് ചെയ്യുന്നത്. പിമ്പിൾസ് വരുന്നത് അതിൻ്റെ പാടുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു നയസിനമൈഡ് സിറം. അപ്പോൾ അത് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ള മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്കിൻ ടൈപ്പ് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനനുസരിച്ചുള്ള മോയ്സ്ചറൈസേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൺസ്ക്രീന്, ഇപ്പം നമ്മളിപ്പോൾ വീട്ടിനുള്ളിലിരുന്നാലും പുറത്ത് പോയാലും സൺസ്ക്രീന് യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇനി പിമ്പിൾ മാറാനായിട്ട് സ്പെസിഫിക്കലി ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഡെയിലി രണ്ട് നേരം ഈ ഒരു സിറം യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം അറിയാലോ, ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ ഇപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് പിമ്പിൾസ് മാറാനായിട്ട് അല്ല യൂസ് ചെയ്യുന്നത്, നല്ല നല്ല സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിമ്പിൾ അത് ഈ ഒരു ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് എപ്പോഴും തന്നെ നമ്മൾ ഗ്ലിസറിൻ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. നമ്മുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വ്യൂസ് ഒക്കെ കിട്ടിയൊരു വീഡിയോ ആണ്, അത് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് വന്നിട്ട് വിഷ് കെയറിൻ്റെ ഒരു ഗ്ലിസറിനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അൺസെൻറ്റഡ് ആയിട്ടുള്ള പ്യുവർ ഗ്ലിസറിനാണ്. നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കുക കേട്ടോ. ഗ്ലിസറിന് ചിലതൊക്കെ ഈ നമ്മുടെ ലിക്വിഡ് പാരഫിനൊക്കെ ആയിരിക്കും. അപ്പോൾ ഗ്ലിസറിൻ തന്നെ നിങ്ങൾ നമ്മൾ ഈ ഓർഗാനിക് ആയിട്ടുള്ള ഗ്ലിസറിൻ വാങ്ങിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഞാൻ റോസ് വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. റോസ് വാട്ടർ, അതുപോലെ തന്നെ നമ്മുടെ അലോവേറ ജെല്ലും, അതുപോലെ തന്നെ ഈവിയോണിൻ്റെ ഒരു ടാബ്ലറ്റ് ഇല്ലേ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നല്ലതാണ് കേട്ടോ. ഈ പിമ്പിൾസ് വന്നതിൻ്റെ മാർക്ക് പോകാനായിട്ട് വളരെ നല്ലതാണ് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിൽ യൂസ് ചെയ്യുന്നത്. അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നല്ല ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റാണ്. രാത്രിയിലായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നയാസിനമൈഡ് സിറമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു പിമ്പിൾ ഒരു ഇത് അഞ്ച് ദിവസം കൊണ്ട് തന്നെ മാറ്റിയത് കേട്ടോ. അപ്പോൾ അതായത് രാവിലെ ഫേസ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ സിറം അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മൾ ആസ് യൂഷ്വൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യും. രാത്രിയാണെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്യും, അതുപോലെ തന്നെ ഈ ഒരു ഗ്ലിസറിൻ അപ്ലൈ ചെയ്യും കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രാത്രി ആ ഒരു വൈറ്റമിൻ ഇ ഓയിലും രാവിലെ നയാസിനമൈഡ് സിറമാണ് കേട്ടോ. ഇതായിരുന്നു എൻ്റെ ഒരു ഒരു റെജിം എന്ന് പറയുന്നത്, സ്കിൻ കെയർ റെജിം എന്ന് പറയുന്നത്. ആ ഒരു പിമ്പിൾ മാറാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ഗ്ലിസറിൻ അത്രയും ഒന്നും മിക്സിങ് ഒന്നും ചെയ്തില്ലെങ്കിലും റോസ് വാട്ടറിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ റോസ് വാട്ടറിൻ്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ കൈയും കാലിലൊക്കെ ഗ്ലിസറിൻ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ മസ്റ്റ് have എന്ന് പറഞ്ഞാൽ ആക്നെ പ്രോൺ അല്ലെങ്കിൽ സ്കാർ മാർക്സ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മസ്റ്റ് have ആയിട്ടുള്ളൊരു സിറമാണ് ഈ നയാസിനമൈഡ് സിറം. അതിൽ ഏറ്റവും നല്ല ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മിനിമലിസ്റ്റിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സ്കിൻ കെയറും കൂടി ചെയ്തപ്പോഴാണ് നല്ലൊരു റിസൾട്ട് ഉണ്ടായത് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിമ്പിൾസ് വരുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. അത് ഈ വൈറ്റമിൻ ഇ ഓയിലായാലും അതുപോലെ തന്നെ നയ നയാസിനമൈഡ് സിറം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നന്നായിട്ട് വെള്ളവും കുടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കുടിക്കുക കേട്ടോ, നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് നല്ലതാണ് കേട്ടോ. സ്കിന്ന് നന്ന നല്ല റെജുമിനേറ്റ് ചെയ്യാനും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. സ്കിന്നിൽ നല്ല മോയ്സ്ചറൈസറും ഹൈഡ്രേഷനും ഉണ്ടെങ്കിൽ തന്നെ സ്കിന്നിൻ്റെ പല പ്രോബ്ലംസും ഒരു സെൽഫ് ഹീലിംഗ് പോലെ തന്നെ നടന്നോളൂ കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. കുറേ നാളായിട്ട് ഇപ്പോൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സ്കിന്നിനൊക്കെ പറ്റിയൊരു മോയ്സ്ചറൈസറാണ്. നല്ല വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൺസ്ക്രീനും പോൺസിൻ്റെ തന്നെയാണ്. നല്ലൊരു സൺസ്ക്രീനാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ. റീസെൻ്റ്ലി ആണ്, റീസെൻ്റ്ലി മീൻസ് ഒരു ഒരു വൺ ഇയർ ആയിട്ടേ ഉള്ളൂ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഗ്ലിസറിനും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ ചെയ്തത്. മോർണിംഗിൽ സാധാരണ ഒരു സ്കിൻ കെയർ ചെയ്യും, അതുപോലെ തന്നെ നൈറ്റ് ഗ്ലിസറിൻ വെച്ചിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഗ്ലിസറിനും അലോവേറ ജെല്ലും വൈറ്റമിൻ ഈ ഓയിലും അതുപോലെ തന്നെ റോസ് വാട്ടർ കേട്ടോ. ഗ്ലിസറിൻ ഒത്തിരി എമൗണ്ട്, ഒരുപാട് എമൗണ്ട് എടുക്കില്ല, വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ എടുക്കട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഗ്രീസി ആയി പോകും നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം. അതുപോലെ തന്നെ ഗ്ലിസറിൻ എപ്പോഴും നിങ്ങൾ രാത്രിയിൽ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലത്തെ പാക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലിസറിൻ പെട്ടെന്ന് ഇങ്ങനെ ഡസ്റ്റൊക്കെ അട്രാക്ട് ചെയ്യും കേട്ടോ. കാരണം ഭയങ്കര ഒരു ഗ്രീസി നേച്ചറുള്ള ഒരു ഒരു ഇതാണ് കേട്ടോ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും രാത്രി തന്നെയാണ് ഗ്ലിസറിൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ Pimple നന്നായിട്ട് ക്ലിയർ ആയി കേട്ടോ. പിന്നെ പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. ഞാൻ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡെയിലി ഒരു ടു ലിറ്ററോളം വെള്ളമെങ്കിലും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ നല്ലതാണ് സ്കിന്നിന്. ഞാൻ എടുത്തെടുത്ത് പറയാം കേട്ടോ, കാരണം വളരെ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ഈ Pimple വന്നിരിക്കുന്ന സമയത്ത് കുറച്ച് ഈ ഓയിലി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫാറ്റി ആയിട്ടുള്ള ഫുഡ്സ് ഒരു അഞ്ചാറ് ദിവസത്തെങ്കിലും ഒന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. കാരണം അതിങ്ങനെ വരുന്തോറും അതൊരു ട്രിഗറിങ് ഫാക്ടറാണ് ഇങ്ങനെ Pimple ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് നോക്കുക. അതായത് നമ്മുടെ ഈ ഒരു പുളിപ്പുള്ള എല്ലാ ഫ്രൂട്ട്സും നല്ലതാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. ഓറഞ്ച്, ഗ്രേപ്സ്, സ്ട്രോബെറീസ് ഒക്കെ നല്ലതാണ്. ഇതെല്ലാം കൂടി കഴിക്കണമെന്നല്ല കേട്ടോ, ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഏതെങ്കിലും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ആപ്പിളായാലും അതുപോലെ തന്നെ മാതളമൊക്കെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതിലേതെങ്കിലുമൊക്കെ കഴിക്കുക. കിവിയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ മാത്രം സ്കിൻ കെയർ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഉള്ളിൽ നല്ല എന്താ പറയുക ഫുഡും അതുപോലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുക, എന്നാൽ മാത്രമേ പെട്ടെന്ന് ഹീലിംഗ് നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ സ്കാറോ അല്ലെങ്കിൽ പാടുകളോ കുഴിയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഹീലിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് കഴിച്ചിരിക്കണം കേട്ടോ. അതും കൂടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനെൻ്റെ പിന്നെ എന്താ ആക്നെ നല്ല ക്ലിയർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സിറം ആപ്ലിക്കേഷന് തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു ഗ്ലിസറിന് വൈറ്റമിൻ ഇ ഓയിലായിട്ടുള്ള ഒരു മിക്സും വളരെ യൂസ്ഫുള്ളായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാനായിട്ട് സമയമില്ലാത്തുള്ളവർ ഏറ്റവും ബേസിക്കായിട്ട് ഫേസ് വാഷെങ്കിലും ചെയ്യുക കേട്ടോ. ഡെയിലി ട്വൈസ്, രണ്ട് നേരമായിട്ട് ഫേസ് വാഷ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫേസ് വാഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഗാർണിയറിൻ്റെ വൈറ്റമിൻ സിയുടെ ഒരു ഫേസ് വാഷാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷാണ് കേട്ടോ. നമ്മുടെ ആ ഒരു മുഖത്തെ ഒരു ഡൾനെസ് ഒക്കെ മാറ്റും, കുറച്ചുകൂടി നല്ല ബ്രൈറ്റർ അപ്പിയറൻസ് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ഗാർണിയറിൻ്റെ ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തൊരു പ്രോഡക്റ്റ് കാണിക്കാനാണ് കേട്ടോ. അതായത് ഡീ കൺസ്ട്രക്റ്റിൻ്റെ vitamin C and ferulic acid serum എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കല്ല, എൻ്റെ ബ്രദറിന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ ടാനിങ്ങും അതുപോലെ തന്നെ ഡൾനെസ് ഒക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം അപ്പം എൻ്റെ അനിയൻ യൂസ് ചെയ്തിട്ട് അവന് കുറച്ച് പിമ്പിൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വൈറ്റമിൻ സി സിറം മാച്ച് ആവണമെന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിമ്പിൾസ് വരികയാണെന്നുണ്ടെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ ഡീകൺസ്ട്രക്റ്റിൻ്റെ വൈറ്റമിൻ സി സിറം. ചിലർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മുടെ വൈറ്റമിൻ സി ആക്ച്വലി ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് ബ്രൈറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. അപ്പോൾ വളരെ ടാൻഡ് ആൻഡ് ഡള്ളായിട്ടിരിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സിറമാണ് കേട്ടോ ഇത്. പക്ഷേ Pimple പ്രോൺ ആയിട്ടുള്ളവർ പിമ്പിൾ പ്രോൺ സ്കിന്നുള്ളവർ ഒന്ന് കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. വൈറ്റമിൻ സി സിറംസ് യൂസ് ചെയ്യുമ്പോൾ എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ മാച്ച് ആവുന്നത് നയാസിനമൈഡ് സിറമാണ്. എൻ്റെത് ആ ഒരു ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നയാസിനമൈഡ് സിറമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പിമ്പിൾസ് ഒന്നും വരാതെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.